അതിന് താമരക്കുരുവി ഇറങ്ങിയ സമയം മുതൽ എന്നെ ആ സമയത്ത് വിളിച്ച് അമ്മ ഞാൻ ഈ പാട്ട് കേട്ടു എന്ന് പറഞ്ഞിട്ട് തുടങ്ങിയതാണ്. അപ്പോൾ അതിനുശേഷം ഓരോ ഓരോ പാട്ട് ഇറങ്ങുമ്പോഴൊക്കെ വിളിക്കും. അങ്ങനെ പ്രത്യേകിച്ചൊരു പാട്ടെന്നുള്ളതല്ല, എൻ്റെ എൻ്റെ അടുത്ത് ഇടയ്ക്ക് സംസാരിക്കുക, എൻ്റെ വോയിസ് കേൾക്കുക, എന്നെ വളരെ കെയർ ചെയ്യുക അവരൊക്കെ. അപ്പോൾ അത് ആ ഒരു കെയർ നമുക്ക് കാണുമ്പോൾ ഒരു ഉള്ളിലൊരു വല്ലാത്തൊരു സന്തോഷം.
എനിക്ക് തോന്നുന്നു അതുപോലെ ഈ താമരക്കുരുവിക്ക് പറഞ്ഞുകൊണ്ട് പറയാണ്, മീര ജാസ്മിൻ്റെ ശബ്ദമായിട്ട് മാറിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് ഒരുപാട് പാട്ടുകൾ. മീര ജാസ്മിൻ, നമ്മളിപ്പോൾ ഓരോ ആക്ടേഴ്സിനും ഒരു സിംഗറുടെ പാട്ടായിരിക്കും നമുക്ക് കുറച്ചുകൂടി ആപ്റ്റായിട്ട് തോന്നും ഓരോ ആളുകൾക്കുണ്ട്. അതുപോലെ എനിക്ക് തോന്നുന്നു മീര ജാസ്മിൻ്റെ കുറേ അധികം പാട്ടുകൾ പാടിയിട്ടുണ്ട്. ഇപ്പോൾ കടലോളം വാത്സല്യം, ആറ്റിൻകര ഓരത്ത്, അങ്ങനെ കുറേ പാട്ടുകളുണ്ടല്ലോ. അപ്പോൾ അതെങ്ങനെയാണ് കണ്ടിന്യൂസ്ലി അങ്ങനെ വന്നത്?
അത് എങ്ങനെയാണെന്നറിയില്ല, ഞാൻ താമരക്കുരുവി പാടുന്ന സമയത്ത് എനിക്ക് അറിയില്ല ആരാ അഭിനയിക്കുന്നത്. അപ്പോൾ അത് ഞാൻ ഇപ്പോഴും എൻ്റെ മനസ്സിൽ അതൊരു ഓർമ്മയാണ്, മായാത്തൊരു ഓർമ്മയാണ്. ആ ബ്ലൂ ചുരിദാറിൽ മീര ജാസ്മിൻ്റെ ഇങ്ങനെ ഒരു എൻട്രി, അത് ഞാൻ എൻ്റെ ശബ്ദം ആദ്യമായിട്ട് തിയേറ്ററിൽ കേൾക്കുന്ന അതിലാണ്.
ഇത്ര എനർജിയുള്ള പാട്ടുമാണ്.
പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം ആണ് അടുത്ത എല്ലാ പാട്ടുകളും മീര ജാസ്മിൻ്റെ പടത്തിലെ എല്ലാ പാട്ടുകളും എനിക്ക് വന്നു ചേർന്നത്. അപ്പോൾ ആറ്റിൻകര പാടുമ്പോൾ എനിക്കൊരു, ഞാൻ ഈ ഇത് കണ്ടതുകൊണ്ട് എനിക്കൊരു ഐഡിയ ഉണ്ടായിരുന്നു. കാരണം അവർ ഭയങ്കര എനർജറ്റിക് ആയ ഒരു ഒരു ലേഡിയാണ്. അവർ പാടുന്ന ഒരു രീതി എനിക്ക് വിഷ്വലൈസ് ചെയ്തിട്ട് പാടിയതായിരുന്നു ആറ്റിൻകര. അതുപോലെ കയ്യ കയ്യെത്താ കൊമ്പത്തോ കണ്ണെത്തണം വിനോദയാത്രയിൽ, പിന്നെ ഈ മിന്നാ മിന്നി കൂട്ടത്തിലെ പാട്ട്, അങ്ങനെ
മിന്നാ മിന്നി കൂട്ടത്തിലെ പാട്ടൊന്ന് പാടാം.
കടലോളം വാത്സല്യം താരാട്ടായി തരുമച്ഛൻ വീൽ വഴിയിൽ കൂടെ നിഴലിൻ തണലാകും എന്നച്ഛൻ.
ഇങ്ങനത്തെ പാട്ടൊക്കെ പാടുമ്പം റെക്കോർഡിങ്ങിന്റെ സമയത്ത് വിഷമം വരാറുണ്ട്? സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരാളാണെന്ന് പറഞ്ഞു. അപ്പം ഇത്രയും ഇമോഷണൽ ആയിട്ടുള്ള ഗാനങ്ങൾ പാടുമ്പം
ഇമോഷണലായിട്ടുള്ള പാട്ടുകൾ പാടുമ്പോൾ ആ ചില ചില സമയത്ത്, പക്ഷെ നമ്മൾ ആ ഒരുപാട് ഇമോഷണലായി കഴിഞ്ഞാലും നമുക്ക് പാട്ടിൽ അത് അതിനോടുള്ള ഒരു ഇത് ചെയ്യാൻ പറ്റില്ല. കാരണം ഒരു ഒരു നോർമൽ മനുഷ്യൻ ഇപ്പോൾ കരയുമ്പോൾ നമുക്ക് ആ ഇമോഷൻസ് മുഴുവൻ ഒരു പാട്ടിൽ ഇട്ട് കഴിഞ്ഞാൽ ആ പാട്ടിൻ്റെ ഒരു ഒരു ബ്യൂട്ടി, അതിനൊരു ഫ്ലോ പോവും.
ആ ശബ്ദത്തിലാ നൊമ്പരമുണ്ട്.
ശബ്ദത്തിൽ ആ ഒരു ഭാവം വേണം എന്നുള്ളതേ ഉള്ളൂ. ഇപ്പോൾ രാജാ സാറിൻ്റെ പാട്ടുകൾക്കൊന്നും നമ്മൾ എക്സ്ട്രാ ഒരു ഫീൽ ഇടണ്ട എന്നാണ് അദ്ദേഹം പറയാറുള്ളത്. കാരണം അദ്ദേഹത്തിൻ്റെ സംഗീതത്തിൽ അതുണ്ട്. നിങ്ങൾ വരിക, ശബ്ദം കൊടുക്കുക, പാട്ട് ശുദ്ധമായി പാടുക, പോവുക. ഇതാണ് ഒരു സിംഗറിൻ്റെ അവിടെയുള്ള ദൗത്യം.
അപ്പോൾ ഓരോ സ്ഥലത്ത് ഓരോ പോലെ. ചില മ്യൂസിക് ഡയറക്ടേഴ്സിൻ്റെ അടുത്ത് അവർക്ക് ഒരുപാട് നമ്മൾക്ക് ഇംപ്രൊവൈസ് ചെയ്യാനുള്ളൊരു ഫ്രീഡം ഉണ്ടാവും. ചില ആൾക്കാർക്ക് അവരുടെ കോമ്പസിഷൻ അതുപോലെ പാടിയാൽ മതി. അപ്പോൾ ഓരോ മ്യൂസിക് ഡയറക്ടർക്ക് അവരുടേതായ ഒരു ശൈലിയുണ്ട്. അപ്പോൾ ചില ഇപ്പം റൊമാൻറ്റിക് ആയിട്ടുള്ള പാട്ടുകൾ അല്ലെങ്കിൽ കുറച്ച് ബബ്ലി ആയിട്ടുള്ള പാട്ടുകൾക്ക് നമുക്ക് കുറച്ചൊരു ചിരിയും സാധനങ്ങളൊക്കെ ഇടയ്ക്കിടാം. പക്ഷേ ഈ ഒരുപാട് നൊമ്പരം, ഒരുപാട് ഗദ്ഗതമൊന്നും നമുക്കതിൽ കൊടുക്കാനുള്ള സ്പേസ് അവർ പൊതുവെ അലൗ ചെയ്യാറില്ല. കാരണം അത് ആ പാട്ടിന് ഒരു ഒരു ബ്രേക്ക് വരും, ഒരു ഒരു പെർട്ടിക്കുലർ സീന് മാത്രമല്ലല്ലോ. പിന്നെ നമ്മൾ കേട്ട് വരുമ്പോഴത്തേക്ക് അതിനൊരു ഒരു പേസ് ഉണ്ട്. അപ്പം അതിലാണ് കൂടുതലും കോൺസെൻട്രേറ്റ് ചെയ്ത് നമുക്ക് നമുക്കിപ്പം എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. ഇപ്പോൾ ചില പാട്ടുകളൊക്കെ വിഷമം തോന്നും, പക്ഷെ അറ്റ് the same time നമുക്ക് ആ പാട്ട് കൃത്യമായിട്ട് പാടണം എന്നുള്ളൊരു സാധനവും തലയിൽ ഇങ്ങനെ ഓടും. അപ്പോൾ വേറൊന്നും അതിനെ ബാധിക്കില്ല.
ഉം, ഇപ്പം ഈ ക്ലാസ്മേറ്റ്സ് എന്ന് പറ- പറഞ്ഞ പടത്തില് ചില്ലുജാലക വാതിൽ എന്ന് പറഞ്ഞിട്ടൊരു പാട്ടുണ്ടല്ലോ, എനിക്ക് തോന്നുന്നത് അത് സിനിമയിൽ ഉപയോഗിച്ചിട്ടില്ല എന്ന്.
ഇല്ല,
ആ, പക്ഷെ അത് യൂട്യൂബില് ഒരുപാട് ആളുകൾക്ക് ഇഷ്ടമുള്ള നല്ല ആ, നന്നായിട്ട് വാച്ച് ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു പാട്ടുമാണ്. ശരിക്കും ആ പാട്ട് പാടുന്ന സമയത്ത് അത് അത് ഒഴിവാക്കപ്പെട്ടു എന്ന് പറഞ്ഞിട്ട്.
അല്ലല്ല, അത് അതിലുണ്ടായിരുന്നു ആക്ച്വലി. എൻ്റെ കൽബിലേക്ക് പകരം അതായിരുന്നു ആ കവിത എന്ന് പറഞ്ഞാൽ ആ പാട്ടായിരുന്നു കവിത.
ആ അതെ,
അപ്പം അങ്ങനെയായിരുന്നു അത് പാടിയതും. പക്ഷെ പിന്നീട് അത് പടത്തിലില്ല, അത് പക്ഷേ കസറ്റിൽ ഉണ്ടാവും എന്ന് പറഞ്ഞു.
കാസറ്റിലുണ്ടായിരുന്നു.
പക്ഷെ അത് ഒരുപാട് പേര് ശ്രദ്ധിച്ചു ആ പാട്ട്.
ആ സമയത്ത് വിഷമം തോന്നിയോ അങ്ങനെ?
വിഷമം ഉണ്ടായിരുന്നു ചെറുതായിട്ട്. പക്ഷെ പിന്നെ അപ്പോഴത്തന്നെ അവരത് സിനിമയിലില്ല കസറ്റിലുണ്ടെന്ന് പറഞ്ഞപ്പോൾ പിന്നെ ആ പറഞ്ഞു.
അപ്പൊ തന്നെ പറഞ്ഞിരുന്നു. അതുകൊണ്ട് ആ പാട്ടിന് താഴെ ഒരുപാട് കമന്റ്സ് ഇങ്ങനെ വരാറുണ്ട്, അയ്യോ ഇങ്ങനെ ഒരു പാട്ട് അതിലുണ്ടായിരുന്നു, ഞാൻ സിനിമ കണ്ടിട്ട് അത് കണ്ടില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് ഒത്തിരി പേര് ഇപ്പോഴും കമന്റ് ചെയ്യുന്നവരുണ്ട്. ആരാണിത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് കേൾക്കുന്നതെന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് കമന്റുകളുണ്ട്. അതിൻ്റെ ഒരു രണ്ടുപേര് പാടാമോ?
ചില്ലുജാലകവാതിലിൻ തിരശീല ഞൊറിയുമ്പോൾ മെല്ലെയൊന്നു കിലുങ്ങിയോ കൈവളകളറിയാതെ. ബാക്കി എനിക്ക് ഓർമ്മയില്ല ലിറിക്സ്.
കേട്ടിരിക്കാൻ തോന്നിപ്പോ. അപ്പൊ ഇനി പുതിയ പ്രൊജക്ടുകൾ ഏതൊക്കെയാണ് വരാൻ പോകുന്നത്?
പ്രോജക്ട്സ് ഇപ്പം ഇനി അടുത്തിറങ്ങാൻ പോകുന്നത് റാണി എന്ന് പറഞ്ഞ പ്രോജക്റ്റാണ്. അത് ഭാവന, ഹണി റോസ്, ഉർവശി ചേച്ചി, അങ്ങനൊരു ഒരുപാട് ഫീമെയിൽ സെൻട്രിക് ആയിട്ടുള്ള ഒരു പ്രോജക്റ്റാണ് അതാണ്. പിന്നെ താ തവളയുടെ താ, അതിൻ്റെ പാട്ട് ഇറങ്ങി അത് നല്ലോണം ശ്രദ്ധിക്കപ്പെട്ടൊരു പാട്ടാണ്. അപ്പോൾ പടം കുട്ടികളുടെ ഒരു പടമാണ്, അത് ഇറങ്ങാൻ പോകുന്നു. അങ്ങനെ മാർത്താണ്ഡൻ എന്ന് പറഞ്ഞൊരു പടം, പിന്നെ ഒന്ന് നന്നായി കൂടെ, പിന്നെ കോപം, പിന്നെ വിളിക്കൂ പരിസരത്തുണ്ട്, അങ്ങനെ കുറച്ച് പടങ്ങൾ ഇങ്ങനെ ഇറങ്ങാൻ ഇരിക്കുകയാണ്.
ചേച്ചിയുടെ ഏറ്റവും ഫേവറേറ്റ് സോങ് ഏതാണ്? അത് പാടിയതെന്നല്ല, മറ്റ് മ്യൂസീഷ്യൻസിൻ്റെ നോക്കുമ്പോൾ.
എനിക്ക് ഓ അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് ചില ചില പാട്ടുകളുടെ ചില വരികൾ വല്ലാതെ സ്പർശിക്കുന്നതായിട്ട് തോന്നും. ഫോർ എക്സാമ്പിൾ, പിന്നെയും പിന്നെയും എന്ന് പറഞ്ഞ പാട്ടിൽ ദാസങ്കിൾ അതിലൊരു ഒരു ലൈൻ അദ്ദേഹം ആരും കൊതിക്കുന്നതാണ്, ആരും കൊതിക്കുന്നൊരാൾ വന്നു ചേരുമെന്നാരോ സ്വകാര്യം പറഞ്ഞതാവാ, ഈ ഒരു വരി. അതുപോലെ ദോസ്തിലൊരു പാട്ട്, കിളിപ്പെണ്ണേ നിലാവിൻ കൂടാരം, അതിലും അതുപോലെ ഒരു അനുപല്ലവിയിലൊരു പ്രത്യേക ഒരു ലൈന്, ഇനി മാമ്പൂവോ തേൻ പൂവോ താമരത്താരാരി, അതൊക്കെ കേൾക്കുമ്പോണ്ടല്ലോ ആ ഒരു വല്ലാത്തൊരു ഒരു ഫീലാണ്.
ഇപ്പൊ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഇങ്ങനെ പഴയ പാട്ടുകളുടെയൊക്കെ ഇത്തരത്തിലുള്ള പോർഷൻസ് റീൽസ് ആയിട്ട് വരുന്നത് ശ്രദ്ധിക്കാം.
ചെയ്യുന്നത്. ഞാൻ പൊതുവെ പാട്ടുകൾ കേൾക്കുമ്പോഴത്തേക്ക് എനിക്ക് ചില ചില പാട്ടുകൾ എനിക്ക് ഈ ഒരു പോർഷൻ ഞാൻ വീണ്ടും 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 ഇട്ട് കേൾക്കും. അപ്പോൾ എനിക്ക് ഇതുപോലെ ദാസങ്കിളുടെ ദാസങ്കിളുടെ പിന്നെ എല്ലാ പാട്ടുകളും എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. അതിലൊന്ന് വൈശാഖ സന്ധ്യേ, ആ പാട്ട് എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് കേൾക്കാൻ.
ഇപ്പം ഇഷ്ടപ്പെട്ട മ്യൂസിക് ഡയറക്ടറെ ചോദിച്ചാലും ചൂസ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കുമല്ലോ.
ബുദ്ധിമുട്ടാണ് ബുദ്ധിമുട്ടാണ് എല്ലാവരുടെയും പാട്ടുകൾ നമുക്ക് അയ്യോ അത് ഒരിക്കലും ആൻസർ ചെയ്യാൻ പറ്റാത്തൊരു <laughs> പോയിന്റ് ആയിരിക്കും.
ഇപ്പൊ പാട്ടിൽ നിന്ന് മാറ്റി നിർത്തിയിട്ട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഫുഡ് കഴിക്കാൻ വളരെ ഇഷ്ടമുള്ള ആളാണെന്ന് കേട്ടിട്ടുണ്ട്. ഏറ്റവും ഇഷ്ടമുള്ള ഫുഡ് എന്താണ്?
വീട്ടിലുള്ള നോർമൽ ഫുഡാണെങ്കിൽ എനിക്ക് ചോറും പിന്നെ ഇപ്പോഴത്തെ ഒരു എക്സ്പെൻസീവ് ആയിട്ടുള്ള ഒരു ഐറ്റമാണ് തക്കാളി. അപ്പോൾ തക്കാളിക്കറിയുണ്ട്. അപ്പോൾ ഞങ്ങളുടെ അവിടെ കണ്ണൂർ, ഞാൻ ചെറുകുന്ന് തളിപ്പറമ്പ് ഭാഗത്തൊക്കെ അവിടെയൊക്കെ ഒരു സ്പെഷ്യൽ ഒരു തക്കാളി കറി ഉണ്ടാക്കും. അപ്പോൾ ആ നല്ല ചൊക ചൊകാന്നിരിക്കും. എനിക്ക് ഈ ചുവന്ന കറി ഭയങ്കര ഇഷ്ടമാണ്, <laughs> ചുവന്ന ചിക്കൻ കറി. അപ്പോൾ ഈ തക്കാളി കറി നമ്മുടെ ചോറിലേക്ക് എടുത്ത് ഒഴിക്കുമ്പോഴത്തേക്ക് അതിനെന്തോ ഒരു ഒരു പ്രത്യേക ഒരു സ്വാദുണ്ട്. തക്കാളി എനിക്ക് ഭയങ്കര ഒരു വീക്ക്നെസ്സാണ്. അപ്പോൾ എത്ര വേണമെങ്കിലും ഞാൻ കഴിക്കും തക്കാളി കറി ഉണ്ടെങ്കിൽ. എനിക്ക് പണ്ട് എൻ്റെ ഒരു എൻ്റെ അമ്മ പറയാറ്, ഈ തക്കാളി കറി കഴിക്കുമ്പോൾ ആദ്യം ചെറുപ്പത്തിലൊക്കെ അതിൻ്റെ തോലില്ലേ, അപ്പോൾ എൻ്റെ ഒരു കൗതുകം എന്ന് വെച്ചാൽ കാക്കയ്ക്ക് കൊടുക്കുക എന്നുള്ളൊരു കൗതുകമായിരുന്നു. അപ്പോൾ ചോറ് ഉരുട്ടി തരുമ്പോൾ സൈഡിൽ ഇങ്ങനെ അതിൻ്റെ തോല് മാത്രം എടുത്ത് വയ്ക്കും പ്ലേറ്റിൽ. അപ്പോൾ എൻ്റെ ഏറ്റവും കൂടുതൽ ഇൻട്രസ്റ്റ് വെച്ചാൽ ഫുഡ് കഴിച്ചിട്ട് ഈ തോലെടുത്തിട്ട് കാക്കയ്ക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ കാക്ക വന്നിട്ട് അത് കൊത്തി തിന്നുന്ന കാണുമ്പോൾ ഒരു രസം. അപ്പോൾ ഇതായിരുന്നു ആദ്യത്തെ എൻ്റെ തക്കാളി എക്സ്പീരിയൻസ്.
അത് വളരെ വിചിത്രമായിട്ട് തോന്നുന്നു.
തക്കാളി എക്സ്പീരിയൻസ് അതായിരുന്നു. എനിക്ക് തക്കാളി എനിക്കൊരു ഭയങ്കര ഇഷ്ടമുള്ളൊരു വെജിറ്റബിളാണ്. അതിനെക്കൊണ്ടുള്ള കറികളൊക്കെ ഇഷ്ടമാണ്. തക്കാളി ആഡ് ചെയ്യുമ്പോഴാണ് കറിക്കൊരു ചുമന്ന ഒരു ലുക്ക് വരുന്നത്. അപ്പോൾ തക്കാളി തക്കാളി ഇട്ടിട്ടുള്ള രസം, രസവും ചോറും തക്കാളിക്കറിയും ചോറും, അതൊക്കെയാണ് എൻ്റെ ഒരു എൻ്റെ ഒരു ഫേവററ്റ് എന്ന് പറയാവുന്നത്.
നോൺ വെജ് കഴിക്കുന്ന
നോൺ വെജിൽ ചിക്കൻ കറി, ചിക്കൻ കറിയിൽ എല്ലാം ഇഷ്ടമാണ്, നോൺ വെജ് എല്ലാം കഴിക്കും, ബീഫ് ഒഴികെ ബാക്കിയൊക്കെ കഴിക്കും. പക്ഷെ എൻ്റെ നമ്മുടെ ഓർമ്മയിലുള്ള കറി എന്ന് പറയില്ലേ, ഞാൻ സ്കൂള് വിട്ട് നട്ടപ്പൊരിയുന്ന വെയിലത്ത് നടന്ന് വീട്ടിൽ എത്തുമ്പോഴത്തേക്ക് തളർന്ന് ക്ഷീണിച്ചിരിക്കും. അപ്പോഴത്തെ ഏറ്റവും ഇൻട്രസ്റ്റ് ഉള്ളൊരു കാര്യം എന്ന് പറയുന്നത് അമ്മ വീട്ടിലുണ്ടാക്കുന്ന കോഴിക്കറിയാണ്. അപ്പോൾ വീണ്ടും ക്ഷീണമൊക്കെ ആ സ്കൂൾ ബാഗൊക്കെ ഒറ്റ ഏറാണ് സൈഡിൽ, നേരെ കിച്ചണിലേക്കൊരു പോയിട്ട് ആ പാത്രം തുറന്ന് നോക്കിയിട്ട് അതിൽ ചിക്കൻ കറി ആണെങ്കിൽ അന്നത്തെ ദിവസമായി.
ക്ഷീണമൊക്കെ മാറും.
ചിക്കൻ കറി ഇല്ലെങ്കിൽ പിന്നെ ഒരു വിഷമ, അപ്പോൾ പിന്നെ വെറുതെ വന്നു എന്നൊരു ഫീലിങ് സ്കൂളിൽ നിന്ന്. അപ്പോൾ